കിട്ടൂല.
नहीं चाहिए, नहीं चाहिए।
നമ്മള് ശിക്കാര റൈഡ് കേട്ടോ.
നമ്മള് ഇന്ന് ശിക്കാര
കിട്ടില്ലേ?
ഫുഡ്
വെയിറ്റിംഗ്.
എന്താണ്?
ഹലീമ, ഹലീമ.
മട്ടൻ ഹലീമ, മട്ടൻ ഗൈസ്. അങ്ങനെ കാശ്മീരിലെ മൂന്നാമത്തെ ഡേ നമ്മൾ രാവിലെ തന്നെ എന്ത് ചെയ്തത്? ഇവിടെ ഒരു മട്ടൻ, എന്താണ് മട്ടൻ ഹലീമ, എന്താണ്?
ഹലീമ, ഹലീമ.
മട്ടൻ ഹലീമ, മട്ടൻ ഹലീമ കഴിക്കാൻ പോവാണ്. അതായത് രാവിലെ മോർണിംഗ് നേരെ എന്ത് ചെയ്ത്, കുളിച്ചിട്ടൊന്നുമില്ല, നേരെ ജാക്കറ്റ് ഇട്ടാണ്ട് ഇറങ്ങിയാണ്. മൂന്നാമത്തെ ഡേ ആണ് കേട്ടോ.
ഹലോ ഗൈസ്, എന്തുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പം നമ്മൾ എന്താണ് കാശ്മീരിൽ മൂന്നാമത്തെ ഡേ ഉണ്ട്. ഈ പറഞ്ഞ പോലെ നമ്മൾ ഹരീസ കഴിക്കാൻ പോവാണ്. കാശ്മീരിലൊരു ഫേവറേറ്റ് ഡിഷാണ് ഹരീഷ. പിന്നെ ഹരീഷ ഹലീം എന്തോണ്. പിന്നെ ഷിക്കാർ റൈഡ് ഉണ്ട്. പിന്നെ കാശ്മീരിലെ മറ്റെന്താ പറയുക, ഫ്രൈഡേ മാർക്കറ്റ് എല്ലാം ഉണ്ട് കേട്ടോ, ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടെ. ഓക്കെ, ഇതിലും നല്ല വീഡിയോ ആയിട്ട് നമ്മൾ വരും. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നത് കൂടെ കൂടി സെറ്റാക്കി. ഓക്കെ, അങ്ങനെ പോണ റൂട്ടാണ് അത്, അതായത് ഹരീസ് കഴിക്കാൻ പോണ റൂട്ടാണ്.
വെയിറ്റിംഗ്, വെയിറ്റിംഗ്.
അങ്ങനെ ഇപ്പം പറഞ്ഞ പോലെ എല്ലാവരും കട്ട വെയിറ്റിങ്ങിലാണ്. അതിൻ്റെ ഉള്ളിൽ ആൾക്കാരുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ഇത് കഴിക്കാനും വേണ്ടി വന്നാണ്. കംപ്ലീറ്റ് മലയാളീസാണ്, വേറെ ഒരു രാജ്യക്കാരില്ല, കംപ്ലീറ്റ് മലയാളീസ്. അല്ലെങ്കിലും എന്ത് ഒലക്കുണ്ടെങ്കിലും മലയാളീസ് അവിടെ എത്തുമെന്ന് പറഞ്ഞിട്ടില്ല, അതാണ്. ഏതായാലും അതിൻ്റെ ഉള്ളിൽ കയറി നമുക്ക് നിലത്തിരിക്കണം. ടേബിളും സ്റ്റൂള് കസാല അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. നേരെ പോയി നിലത്തിരിക്കുക, മൂപ്പരുണ്ടാക്കുന്ന സാധനം തിന്നുക, അത് പോരുക അങ്ങനെ. ഏതായാലും നമ്മൾ കട്ട വെയിറ്റിങ്ങിലായിട്ട് ഇങ്ങനെ അവിടെ നിൽക്കണം. മൂപ്പര അതിന് ആ ചെമ്പുന്ന സാധനം കോരണം, എന്നാലേ ഇതാവുള്ളൂ. അങ്ങനെ വെയിറ്റിങ്ങിന് ശേഷം മൂപ്പര ആ ചെമ്പുന്ന സാധനം കോരി അങ്ങനെ ഇട്ടണതാ പ്ലേറ്റിക്ക്. ആ ഇട്ടണ സാധനമാണ് മട്ടൻ ഹരീസ, ഹലീമ എന്തൊക്കെ പറയും. അവിടെ അതിൻ്റെ മേലെ എന്തൊക്കെയാണ് ചോദിച്ചിട്ടുണ്ട്. ഇനിയൊരു മെയിൻ പരിപാടി ഉണ്ട്. അതിക്കിങ്ങനെ എന്ത് ചെയ്യും, ഓയിൽ ഒഴിക്കും. അത് കാണാൻ തന്നെ രസമാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് കണ്ടോളി, കണ്ടോ, ഓയിലിങ്ങനെ ഒഴിക്കുമ്പോൾ കംപ്ലീറ്റ് ഇങ്ങനെ തീയെത്തും. കാണാൻ നല്ല രസമല്ലേ? കാണാൻ മാത്രം രസമുണ്ടായിട്ട് പോരല്ലോ, നമുക്ക് കഴിക്കാനും രസം വേണം. കാരണം അത്രക്കും നേരം വെയിറ്റ് ചെയ്ത് ഇരുന്ന് ഏതായാലും സാധനം കിട്ടി. ഇനി ഇത് ടേസ്റ്റ് ഉണ്ടാക്കണം, കാരണം കാണാൻ മാത്രം രസം പോരാ, തിന്നാൻ രസം വേണം. അങ്ങനെ അതിക്കൊരു റൊട്ടി തന്ന്. ഈ റൊട്ടി അൺലിമിറ്റഡ് ആണ്, അത് ഒരട്ടേ കിട്ടുള്ളൂ. ഈ പ്ലേറ്റിന് ഒരു ചാർജ് ചെയ്തത് 150 രൂപ കേട്ടോ.
മട്ടൻ ഹലീമ വന്നിട്ട് എന്താ പാട്?
പൊളി.
പൊളി, സൂപ്പർ സാധനം. കുറേ നേരത്തെ വരിക്ക് ശേഷം കിട്ടിയ സാധനമാണ്. അത് കഴിഞ്ഞിട്ട് കുറേ തന്തന്റെ തെറിവിളിയും കേട്ടെ, വേറെ കാര്യം. എന്താ പാട്?
എന്നാലും പ്രശ്നമില്ല, ഫുഡ് കിട്ടില്ല.
ഫുഡ് ഇവിടെ അതാണ് സാധനം അടിപൊളി. ഇനി 150 ഉറുപ്പ്യൊക്കെ ഉണ്ട്. ആദ്യം ഇതിന് 100 ഉറുപ്പ്യ ഉള്ളുണ്ടോ. പിന്നെ മലയാളീസ് വന്നാണ്ട് പോലെ റേറ്റ് കൂട്ടുകയാണ്. അതായത് സാധനത്തിന് ഡിമാൻഡ് ആയപ്പോൾ റേറ്റ് കൂട്ടി. ഇതിൻ്റെ സാധനത്തിന് ഡിമാൻഡ് ആക്കാൻ തന്നെ കാരണം മലയാളീസാണ്.
ഫുഡ് എത്തിനുണ്ടോ? ഇത് ഇവിടുത്തെ പൊറാട്ട എന്നിട്ട് പറഞ്ഞു, ഇവിടുത്തെ പൊറാട്ട എന്നിട്ട് പറഞ്ഞ് നമുക്ക് കിട്ടും.
ചൂട് ചൂട്.
ഇവിടുത്തെ പൊറാട്ട എന്നാ പറഞ്ഞത്. ഈ കഴിക്കണ നമ്മൾ രാവിലത്തെ ചായ ഉണ്ട്. നമ്മൾ രാവിലത്തെ ചായ കുടിക്കാതെയാണ് മറ്റേ ഹരീസ കഴിക്കാൻ പോയത്. ആ ഹരീസക്ക് കുറേ എന്താ പറയുക ചരിത്രങ്ങളൊക്കെ ഉണ്ട്. ചരിത്രമല്ല, കുറേ ഒരു പഴയ ആളാണ്, കുറേ കാലം മുമ്പ് ഉണ്ടാക്കാൻ തുടങ്ങിയാണ്. അതുകൊണ്ട് അതിൻ്റെ ഒരു ടേസ്റ്റും കാര്യം എന്തായാലും ഉണ്ട്. ഈ കഴിക്കണം എന്താ വെച്ചാൽ ഇവിടുത്തെ പറാത്ത, നമ്മുടെ നാട്ടിലെ ചപ്പാത്തി, അതാണ് ഈ കഴിക്കണം. ഇനി ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഷിക്കാർ റൈഡ് ഉണ്ട്, ഫ്രൈഡേ മാർക്കറ്റ് ഉണ്ട്. കഴിയണ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും, നമ്മൾ ഷൂട്ട് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കും. അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇതിനൊക്കെ ചെറിയ എഫേർട്ട് ഉണ്ട്. നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടെ കുറച്ച് തെറ്റുകുറ്റും എല്ലാ തേങ്ങ ഉണ്ടാവും, ഒക്കെ ഒന്ന് ശ്രമിച്ച് എന്ത് ചെയ്യുക, സെറ്റാക്കുക. ഓക്കെ, അങ്ങനെ നമ്മൾ ചായയുടെയൊക്കെ കഴിഞ്ഞ് പറാത്തയും കുറാത്തൊക്കെ തിന്ന് നമ്മൾ വന്ന എങ്ങോട്ടാരോ ഷിക്കാർ റൈഡ് കേട്ടോ. ഈ ബാക്കിൽ കാണുന്നതാണ് ഷിക്കാർ റൈഡ്. അപ്പോൾ നമുക്ക് ഫണ്ട് കൊടുത്ത് സെറ്റാക്കൊന്നും വേണ്ട, കാരണം നമ്മൾ ഓൾറെഡി നമ്മൾ പാക്കേജിൽ ഫണ്ട് കൊടുത്താണ്. ആ ഫണ്ടിൽ ഈ സംഭവങ്ങളൊക്കെ ഇൻക്ലൂഡാണ്.
ഇതൊക്കെ ഇതൊന്നും നാട്ടില് നിന്നാ കിട്ടൂല, നാട്ടില് നിന്നാ കിട്ടൂല. കിട്ടോ? കിട്ടൂല. നെയ് ചായ ഹിന്ദിക്കാരല്ല മലയാളിക്കാരാണ്, നോക്കണ്ട. നാട്ടിൽ നിന്നാ കിട്ടൂല, ഇങ്ങോട്ട് പോരാ എന്തേ.
അങ്ങനെ അതിൽ കയറി ഇതിലേക്ക് ഇറങ്ങി കുറച്ച് ഡയലോഗ് അടിച്ച് നമ്മൾ നമ്മളെ യാത്ര തുടങ്ങി. സത്യം പറയാലോ, നല്ല രസമുണ്ട്. അതിൻ്റെ ഇടയിൽ ഒരാൾ ആ കുങ്കുമപ്പൂവ്, മാല, അത് ഇതൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ വിൽക്കാൻ കച്ചവടം ചെയ്യാൻ കൊണ്ടുവന്നു. നമ്മൾ മലയാളീസല്ലേ, നമ്മൾ വില കൂടുന്ന സാധനം നമ്മളെടുക്കില്ല. അങ്ങനെ ശിക്കാരയുടെയൊക്കെ കഴിഞ്ഞ് നമ്മളെന്ത് ചെയ്തു, ഈ കാണുന്നതാണ് ഇവിടുത്തെ സൺഡേ ഫ്രൈഡേ മാർക്കറ്റും അടിപൊളിയാണ്, കിടലാണ്, പർച്ചേസ് ചെയ്യാൻ സെറ്റാണ്. ഇവിടുത്തെ നമ്മൾ കണ്ട കാഴ്ചയുണ്ട്, കുറേ റൊട്ടി ബണ്ണ് ഒക്കെ കൂട്ടിയിട്ടുണ്ട്. ഇതൊക്കെ ആൾക്കാർ വാങ്ങുമോ? അല്ലോ ആലം വാങ്ങുന്ന കേട്ടോ. അവരെ നമ്മൾ ചോദിച്ചപ്പോൾ പറഞ്ഞു വൈകുന്നേരം ആകുമ്പോൾ അതിന് ഫുൾ കാലിയാവുമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ അതിൻ്റെ ബാക്ക് കുറച്ച് നടന്നപ്പോൾ ദാ ഒരു അടിപൊളി പ്ലേസ് ഉണ്ട്. ഇത് ആരൊക്കെ കണ്ടണം, അതായത് ഈ ഇവിടെ വരുന്ന ആൾക്കാരിനെ എത്ര ആൾക്കാരെ കണ്ടണമെന്ന് എനിക്കറിയില്ല. കണ്ടോൽക്ക് അതിൽ അടിപൊളിയാണ്, സെറ്റ് സാധനം. അങ്ങനെ ഈ സാധനം കണ്ടങ്ങൾ എന്തോ റൊട്ടി, വലിയ റൊട്ടി. ഇത് ചുടാനും ചുടനെ കാണാൻ തന്നെ രസമാണ് കേട്ടോ. എന്തൊക്കെ ഐറ്റംസ് ഫുഡ് ഉണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊക്കെ എന്തൊക്കെ ഫുഡാണ് അറിഞ്ഞാലും എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങളോട് പറയാത്തൊരു കാര്യമുണ്ട്, ഇന്ന് നമ്മൾ ലാസ്റ്റ് തരാൻ കേട്ടോ. നമ്മൾ ചില സാങ്കേതിക തകരാറ് മൂലം നാട്ടിലേക്ക് പോവാണ്. അപ്പോൾ നാട്ടിലേക്ക് പോണ ജമ്മു താവിക്ക് പോണ റൂട്ടാണ്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ എത്ര ഉള്ളൂ. ഇതിൻ്റെ ബാക്കി വീഡിയോ എങ്ങനെയാണ് എന്താണെന്നൊക്കെ സംഭവിക്കണമൊക്കെ നിങ്ങളായിട്ട് ഞാൻ വരും. അതുവരെ എന്ത് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടെ ഓക്കെ സെറ്റാക്കുക.